ജയറാമിന്റെ മകൾ ചക്കി വിവാഹിതയായി. ഗുരുവായൂർ കണ്ണന്റെ മുന്നിലായിരുന്നു ചക്കിക്ക് താലികെട്ട്. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് നവനീത് മാളവികയെ താലി ചാർത്തി സ്വന്തമാക്കിയത്. യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് നവനീത്. ഏതൊരു മാതാപിതാക്കളുടെ സ്വപ്നമാണ് സ്വന്തം മക്കളുടെ വിവാഹം. അത് വളരെ മനോഹരമായി നടന്നു എന്നാണ് വിവാഹശേഷം മാധ്യമങ്ങളോട് പാർവതിയും ജയറാമും പ്രതികരിച്ചത്. അവിടെ ചില ഓർമ്മകളുമുണ്ട്. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് തങ്ങൾ ചെയ്ത പോലെ ഗുരുവായൂരപ്പന്റെ മുന്നിൽ ചക്കിയും വിവാഹിതയായി എന്നും ജയറാം ഓർമ്മകൾ പങ്കിട്ടുകൊണ്ട് പറഞ്ഞു. തമിഴ് സ്റ്റൈലിലായിരുന്നു വിവാഹത്തിന് മാളവിക വേഷമണിഞ്ഞത്. കൾച്ചറൽ ലുക്കിൽ എത്തണമെന്നത് ചക്കിയുടെ ആഗ്രഹമായിരുന്നു എന്നാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് വികാസ് പറഞ്ഞത്. ഒരു പക്ക ട്രഡീഷണൽ മേക്കപ്പാണ് മാളവികയ്ക്കായി വികാസ് ചെയ്തത്. ഒരു മലയാളം ചലച്ചിത്ര ഗാനത്തിൽ നടി ശ്രീദേവിയുടെ കഥാപാത്രത്തെ വർണ്ണിക്കുന്നത് പോലെ പതിനെട്ട് മുഴം ചേല ഞൊറിഞ്ഞുടുത്ത് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തിയൊക്കെ അണിഞ്ഞ് വളരെ സുന്ദരിയായിട്ടാണ് മാളവിക വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. മകളെ കൈപിടിച്ചു കൊടുക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു ജയറാമിന്. പാർവതിയും വികാരാധീനയായി. നടൻ സുരേഷ് ഗോപി, ആനി, ഷാജി കൈലാസ് തുടങ്ങി നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസം തന്നെ ഗുരുവായൂരിലേക്ക് എത്തിയത്. മലയാള സിനിമാ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരകുടുംബമാണ് ജയറാമിന്റെ. നടി പാർവതിയുമായുള്ള പ്രണയം, വിവാഹം, കുടുംബജീവിതം ഇതിനെപ്പറ്റി ജയറാം തന്നെ നിരവധി വേദികളിൽ പലതവണ സംസാരിച്ചിട്ടുണ്ട്. രണ്ടു മക്കളാണ് ഇരുവർക്കും. രണ്ടുപേരെയും മലയാളിക്ക് അത്രയും അറിയാം. പാർവതിയുടെയും ജയറാമിന്റെയും ആരാധകർക്കും അവർ കണ്ണനും ചക്കിയുമാണ്. ചക്കി എന്ന മാളവിക ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല. എങ്കിലും നിരവധി ആരാധകരുള്ള ഒരു താരമാണ്. മോഡലിംഗിലൂടെയും അശോക് സെൽവനുമൊത്തുമുള്ള മ്യൂസിക് വീഡിയോയിലൂടെയും ഒക്കെയാണ് മാളവിക ജയറാം ശ്രദ്ധയാകർഷിച്ചത്. വിവാഹത്തിന് തലേ ദിവസം തന്നെ അമ്പലനട പുഷ്പാവൃതമാക്കി കുടുംബം മാറ്റിയിരുന്നു. ഒരുപാട് താരങ്ങളാണ് തലേ ദിവസം തന്നെ ഗുരുവായൂരിലേക്ക് എത്തിയത്. മോളുടേത് ജാതകം നോക്കി വന്ന വിവാഹമാണ്. കണ്ണന്റെ പങ്കാളിയെ കണ്ണൻ തന്നെ തിരഞ്ഞെടുത്തത് എന്ന് അടുത്തിടെ ജയറാം പറഞ്ഞിരുന്നു. നവനീത് ഗിരീഷ് എന്നാണ് മാളവികയുടെ വരന്റെ പേര്. പാലക്കാട്ടുകാരനായ നവനീത് ഇനി തങ്ങളുടെ മകനാണെന്നായിരുന്നു മാളവികയുടെ വരനെ പരിചയപ്പെടുത്തി ജയറാമും പാർവതിയും സമൂഹ മാധ്യമത്തിൽ ഫോട്ടോ പങ്കുവച്ച് എഴുതിയത്. മാളവികയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ പേര് നവനീത് എന്നാണ്. ബേസിക്കലി പാലക്കാട്ടുകാരാണ് നവനീതിന്റെ ഫാമിലി എങ്കിലും അച്ഛൻ യു എന്നിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ പല ഭാഗത്തും യാത്ര ചെയ്ത ആളുകൾ. നവനീത് ജനിച്ചു വളർന്നതെല്ലാം ബുഡാപെസ്റ്റ് എന്ന സ്ഥലത്താണ്. അതിനുശേഷം പഠിച്ചതും വളർന്നതുമെല്ലാം ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്റർ എന്ന സ്ഥലത്തും. ഇപ്പോഴും അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. സി എ കഴിഞ്ഞതാണ്. ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിട്ടും സൈബർ വിങ്ങിന്റെ സെക്യൂരിറ്റി വിംഗ് ഹെഡായും വർക്ക് ചെയ്യുകയാണ്. ലോകോത്തര കമ്പനിയുടെ തലപ്പത്ത് ഇരിക്കുന്ന നവനീതിന് ലക്ഷങ്ങളാണ് മാസവരുമാനം. ലണ്ടൻ പോലെയുള്ള സിറ്റിയിൽ വർഷങ്ങളായി ജീവിക്കുന്ന നവനീതിന്റെ കുടുംബം കോടീശ്വരന്മാർ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് ജയറാമിന്റെ ആരാധകർ പറയുന്നത്. ചക്കിയുടേത് അറേഞ്ച്ഡ് മാരേജ് ആണ് എന്ന് നേരത്തെ കുടുംബം പറഞ്ഞിരുന്നു. അശ്വതിയുടെയും തന്റെ സ്വപ്നമാണ് ചക്കിയുടെ വിവാഹം. ചക്കിക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥകളിലെ രാജകുമാരനാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്നും ജയറാം വിവാഹ നിശ്ചയ ദിവസം പറഞ്ഞിരുന്നു. News desk Karma News.